കുറച്ച് ദിവസം മുന്നേ ഇതേ നമ്മളെ കൃഷിഭവന്റെ അവിടുന്ന് റോട്ടത്തെ വെള്ളമല്ല, കൃഷിഭവന്റെ മേലെന്ന് വരുന്ന വെള്ളമല്ലേ, ആ വെള്ളമാണ് ഈ വരുന്നത്. ഇതിവിടെ ഇപ്പോൾ കുറച്ചാള്, ഇപ്പോൾ കുറച്ചല്ല, അത് ഒതുങ്ങിക്കാണ് ഇപ്പോൾ. ഇതാണല്ലേ ഇത് അവസാനം വന്ന് ചാടുന്നത് ഇവിടെയാണ്. എന്നാൽ തന്നെ കുറച്ച് വെള്ളം അവിടെ പോയാൽ ശരിയായിരുന്നു. ഈ പുറത്തൊരു ചാലും ഇല്ല, ഈ പുറത്ത് നമ്മളെ ചാലില്ല, രണ്ട് സൈഡും ചാലില്ല. വെള്ളം കണ്ടോ നിരന്ന് പരന്ന് വരികയാണ്. ഇതൊക്കെ ഇതാ ഈ സൈഡിൽ കൂടെ പോയായിരുന്ന, ആ സൈഡിൽ കൂടെ പോയിരുന്ന വെള്ളമാണ്. ഒരുപാട് നേരമായിരിക്കുന്ന മല്ലികേട്ടന് കുറേ വെള്ളം ഇവിടെ പോണുണ്ട്. എൻ്റെ മാൻകാക്ക കണ്ടാണ് ഗൾഫിൽ നിന്ന് വന്നിട്ട് കളച്ച് മലയിക്കും. മാനേ
നാട്ടിൽ വന്നേക്കുന്ന പണിയാണ്. നീ എന്റെ പണി ഇങ്ങനെ എടുപ്പിച്ചിട്ട്.
ഉണ്ടോ നാട്ടിൽ വന്നപ്പോ ആ തലക്കന്ന് കളച്ച് വരല് തുടങ്ങിയത് അപ്പൊ ഇതുവരെ എത്തി. വെള്ളം ഫുള്ള് റോട്ടിൽ കൂടെ വരുന്നേ കണ്ടോ. അവിടുന്ന് വരുന്ന വെള്ളമാണ്. ചാലുണ്ടെങ്കിൽ ഒരുപാട് വെള്ളം ചാൽ കൂടെ പോയി പാടങ്ങളൊക്കെ തോടായി കയറില്ലേ. കുറച്ച് ദിവസം മുന്നേ നമ്മള് ഇവിടെ ആമിറും മിതാശൊക്കെ മീൻ പിടിക്കണ സ്ഥലം കാണിച്ചെന്നായിരുന്നു. അതേപോലെ റോട്ടിൽ നിന്ന് വരുന്ന വെള്ളത്തിന്റെ വീഡിയോസ് ഞാൻ വിട്ടായിരുന്നു. ആ വെള്ളം കൂടുതൽ വന്നാലുള്ള കുഴപ്പതാണ് കേട്ടോ. നമ്മളെ തോട്ടൊക്കെ നിറഞ്ഞു നിൽക്കും. നമ്മളെന്താ ഈ ഗ്രോ ബാഗൊക്കെ ഉണ്ടോ വെള്ളത്തിന്റെ അടുത്തെത്തിക്കണു, വെള്ളത്തിലാണ് നിൽക്കണത്. ഇതാണ്ടാ നമ്മളെ തൈകളൊക്കെ കുക്കുമ്പറൊക്കെ എന്താവുന്നാവും. ആകെ മഴ നമ്മളൊക്കെ ഇവിടെ കോരി ചെറിയാണ് അറില്ലേ. നമ്മളെ ചേന കണ്ടോ, ചേനൊക്കെ ഇപ്പൊ വെള്ളത്തിലാണ് നിക്കണത്. കണ്ടോ ചേന, അതേപോലെ തന്നെ നമ്മളെ ചേമ്പൊക്കെ ഇപ്പൊ വെള്ളത്തിലാണ്. നമ്മളെ ചേമ്പിന്റെ ഒക്കെ ഒപ്പം വെള്ളത്തിലും എല്ലാ സാധനവും ഇപ്പൊ വെള്ളത്തിലാണ്. ഇനി വെള്ളം ഒഴുകി പോയി അവിടെ റെഡിയാ. മഴ നിന്ന് കഴിഞ്ഞാൽ വെള്ളം ഒഴുകി പോവും, സെറ്റാവും. അല്ലാത്ത പക്ഷം നമുക്ക് നഷ്ടാട്ടോ. കണ്ടോ നമ്മളെ തോട്ടം എല്ലാതും വെള്ളത്തിലാണ് നിൽക്കണത്. നമ്മളവിടെയൊക്കെ നല്ല കൃഷികളുള്ളതാണ്. അപ്പൊ നമ്മള് വെള്ളം എത്ര കണ്ട് സക്സസ് ആവുന്നത്. ഇതാണ് നമ്മളെ റോട്ടിൽ നിന്ന് വരുന്ന വെള്ളമാണ്, ഒരു രക്ഷയില്ല. നമ്മളെ ചെണ്ടുമല്ലിയൊക്കെ കണ്ടോ, എല്ലായിടത്തും നിറഞ്ഞു വെള്ളം നിൽക്കണം. ഉണ്ടോ നമ്മളെ മൊത്തം കൃഷി ഇങ്ങനെ വെള്ളത്തിലാണ് കേട്ടോ. നമ്മളെ മത്സരത്തിനുള്ള കൃഷികളും തകർത്ത വെള്ളമാണ്. ഇതൊന്നിപ്പോ നമുക്കൊന്നും കൂട്ടിയാ കൂടൂല. പ്രകൃതി എന്നാ തന്നെ വെള്ളം ഞാൻ അവിടെ തുറന്നു വിട്ടിട്ടാണ് ഇപ്പൊ ഇത്ര ഉണ്ടോ അത്രയും വെള്ളം. ഇതൊക്കെ നമ്മള് വെള്ളത്തിലാണ് നിൽക്കണത്. നമ്മുടെ മത്സരത്തിന്റെ കൃഷികളൊക്കെയാണ് എല്ലാ സാധനവും. ഇത്രയും വെള്ളത്തിലൊക്കെ നിന്നിട്ടാണ് നമ്മൾ ഓരോരോ കൃഷികളൊക്കെ ചെയ്യണത്. നമ്മളെ വെണ്ട, നമ്മളെ തേനീച്ചക്കൂടൊക്കെ ഉണ്ടോ, കുറേ വെള്ളം അങ്ങോട്ട് കെട്ടിത്തെറിഞ്ഞ് പോകേണ്ടതാണ്. ഒക്കെ ഇനി ഇതാണ് നമ്മളായിട്ട് കുറേ ചെയ്യണം. പക്ഷെ പ്രകൃതി നമുക്കെങ്ങനെ കിട്ടുമെന്ന് പറയാൻ പറ്റൂല. കിട്ടിയത് കിട്ടും. ഒരുപാട് ആൾക്കാർ കൃഷി കൊണ്ട് ജീവിക്കുന്ന ആളുകളുണ്ട്. നമ്മൾ കൃഷി കൊണ്ട് മാത്രമായിട്ടല്ല കേട്ടോ ജീവിക്കുന്നത്, നമ്മൾ വണ്ടിയിലാണ്. നമ്മളെ പയറതൊക്കെ മഴക്കാലത്ത് എന്തായാലും നമ്മളെ തൈകളൊക്കെ നല്ല തെളിഞ്ഞ് നിൽക്കും കേട്ടോ. അതാ പിന്നെ സമാധാനം. കണ്ടോ, നല്ല മഴ പറഞ്ഞാൽ നല്ല മഴ. ഡ്രിപ്പ് ഇറിഗേഷന് വേണ്ടിയിട്ട് നമ്മൾ പൈപ്പുകളൊക്കെ വെക്കണതാണ്. ആ പൈപ്പുകളൊക്കെ വെള്ളത്തിന്റെ മേലെത്തിക്കണം. ഈ വെള്ളം എന്തായാലും നമ്മളിതിലെങ്ങനെ പോവും. കണ്ടോ, ഈ വേനൽക്കാലത്ത് നമ്മളെ ഒരു നല്ലൊരു കിഴങ്ങുണ്ടായിരുന്നു, കവുങ്ങ്, അതൊക്കെ കേടന്നു പോയി. ഇതുണ്ടോ, വെള്ളം ഇവിടെ വന്ന് ചാടിപ്പോകും. പക്ഷെ എന്നാലും വെള്ളം മഴ കൂടുതലായി കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ലല്ലോ. അടിപൊളിയായിട്ട് കൃഷി ചെയ്തിട്ട് വെള്ളത്തിനൊക്കെ സെറ്റാക്കി വിട്ടാവുന്ന സ്ഥലങ്ങളാണ്. ഇപ്പോൾ രക്ഷയില്ല. കർഷകർക്ക് ലാഭം കൂടിയതായിട്ടാണോ അതോ ലാഭം എത്താനായിട്ടാണോ അറിയില്ല. എന്തായാലും കൃഷികളൊക്കെ നിന്നു. നമ്മളെ നാട്ടിലെ പാടങ്ങളൊക്കെ വലിയ ലെവലില്ലാതെ പോകുന്നു. ഇപ്പോൾ നമ്മളെ നാട്ടിൽ കുഴപ്പമില്ലാത്തൊരു കർഷകൻ, കുഴപ്പമില്ലാത്തല്ല നല്ലൊരു കർഷകൻ ഉള്ളത് കാരണത്താലെ ഇങ്ങനെയൊക്കെ ഒരുപാട് കുറേ കൃഷികളിങ്ങനെ ചെയ്തിട്ടുണ്ട്. ഈ ജാതി മഴയത്തൊക്കെ നമ്മൾ കൃഷി ചെയ്തിട്ട് മുതലായിട്ടില്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യുക? ഇതുണ്ടോ, പെരും വെള്ളമാണ്. എത്ര ഉയരത്തിൽ വെച്ച ചേമ്പാണെന്നറിയോ? ഈ ജാതി വെള്ളം വന്നാൽ പിന്നെ രക്ഷയില്ലല്ലോ, എല്ലാവരും കുടുങ്ങും. അപ്പളേ മഴ ഇങ്ങനെ ഇപ്പൊ ഇന്നലെ തുടങ്ങിയതാ, തോരന് കാണാനില്ല. പല്ലുവേദനയൊക്കെയാണ്. പിന്നെ ഇപ്പൊ എന്താ കാറ്റാ, ഈ ഒരു രക്ഷയില്ല. പിന്നെ മാനക്കാക്ക വന്നാ പിന്നെ ഒന്നെന്തായാലും ഞങ്ങളേ എന്തേലും ഒന്ന് പിടിക്കും. അപ്പൊ നമുക്ക് എന്തായാലും വഴിയെ കാണാം. ആ എന്താണ് നമുക്ക് കണ്ടിട്ട് നോക്കാം. ഇപ്പം വന്നാ അങ്ങനെയാണ്, ഇപ്പൊ എനിക്ക് ഇന്നതെന്നൊന്നുമില്ല.
അടച്ചളി ഒപ്പം.
കോഴിനെ പിടിക്കണോ കോഴിനാണോ തറാവാണോ ആദ്യം കിട്ടുന്നതിനാണ്. ഒന്ന് കറങ്ങി അടിച്ചിട്ട് വരാം.
ഞാനൊന്ന് കാണുമ്പോ തന്നെ പേടിയാണ്. വില്ലൻ വരുന്നുണ്ട്. ഉന്നം താറാവാണ്.
പോയാ.
പൂവനെ വേണ്ട, പെട മതിട്ടോ. പൂവന എനിക്കറിയില്ലേ? എനിക്ക് കുളിക്കാനുള്ളതല്ലേ. ഇങ്ങനത്തേക്ക് എടുത്തോ. അപ്പൊ നമ്മളേ എണ്ണം കുറച്ചു കേട്ടോ. എണ്ണം ഇങ്ങനെ ഇങ്ങനെ ഇനി ഇങ്ങനെ കുറഞ്ഞുകൊണ്ട് വരും.
ഇങ്ങനെ കുറഞ്ഞുകൊണ്ട് വരും.
മഴക്കാലം വന്നാ പിന്നെ അങ്ങനെ കുഴപ്പമുണ്ട്.
ഇതുപോലുള്ള നല്ല സാധനങ്ങളൊക്കെ നമ്മൾ വളർത്തും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും?
കർക്കിടക മാസം
പുറത്ത് കൊണ്ടുപോയി കൊടുക്കും. അത് സംവിധാനം ആരും ചെയ്യരുത്. നമുക്ക് ആവശ്യമുള്ള സാധനം നമ്മൾ നല്ല രീതിയിൽ തന്നെ വളർത്തിയിട്ട് നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയണം.
കാണാം.
ഒരുപാട് സ്ഥലത്ത് ഒരുപാട് പ്രശ്നങ്ങളാണ്. ആർക്കും ഒന്നും വരാതിരിക്കട്ടെ. ഇനി അടുത്ത വീഡിയോ കാണാം.